ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാൽ എന്നാ അമ്മേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാൽ ഇളക്കേണ്ടതൊക്കെ ഇളക്കാതെ.
ഹലോ, അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ള മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ ഒരു സീസണാണല്ലോ. ബൈ the by, ഇതാണ് ഞങ്ങളുടെ ബിങ്കോ. അപ്പം നമ്മൾ മാങ്ങയൊക്കെ പറിച്ചിട്ട് നമ്മളത് നന്നായിട്ട് കഴുകി അത് തുടച്ച് പതുക്കെ എല്ലാവരും കൂടി ഒന്ന് സൊറ പറഞ്ഞ് അത് അരിയായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു സമയം തന്നെ എടുത്തു. അപ്പോൾ അത് രണ്ട് വീട്ടിലേക്കുള്ള അച്ചാറുണ്ടായിരുന്നു. കുറേ അച്ചാറുണ്ട്, കുറേ മീൻസ് കുറേ മാങ്ങകൾ അരിയാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ നന്നായിട്ട് കുത്തിയിരുന്ന് അരിഞ്ഞു. അതിനുശേഷം അതിൻ്റെ അകത്ത് കല്ലുപ്പൊക്കെ ഇട്ടു. കല്ലുപ്പിട്ടിട്ട് അത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി നന്നായിട്ടത് തിരുമ്മണം. കുറച്ച് നേരം എന്നിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അത് ചൂടായിട്ട് അതിലേക്ക് നല്ലപോലെ നല്ലെണ്ണ ഒഴിക്കുക. ഒരു ബോട്ടിൽ നല്ലെണ്ണ ഞാൻ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉലുവ ഇടുക. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കടുക് ഇടുക. കടുകും നന്നായിട്ട് പൊട്ടി വന്ന് കഴിയുമ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി, നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയാണ് അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി നമ്മൾ എന്താ പറയുക, നന്നായിട്ട് മൂക്കുന്ന വരെ അത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇടുക. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. അത് ഓരോ എമൗണ്ടിനനുസരിച്ച് നമുക്ക് വേണ്ടതിനനുസരിച്ച് വേണം ഇടാനായിട്ട്. ഇപ്പോൾ ഇത് കുറേ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ടെല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ എത്രത്തോളം കൂടുന്നു അത്രത്തോളം രുചി കൂടും. പിന്നെ അധികമായ അമൃതം വിഷമാണല്ലോ. ആ പിന്നെ അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ കുക്ക് മേഴ്സിക്കുട്ടി. മേഴ്സിക്കുട്ടി നന്നായിട്ട് ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ കറിവേപ്പില നന്നായിട്ട് ഈ കരികരാന്നാവുന്ന സമയത്ത്, ഇങ്ങനെ തൊട്ടാലിങ്ങനെ പൊടിയുന്ന പോലെ ആവുന്ന സമയം ആവുമ്പം നമ്മളതിലേക്ക് മുള മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നു. അത്യാവശ്യം നന്നായിട്ട് വേണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ മുളക് പൊടിയാണ് അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് സാധാ മുളക് പൊടി ഇടുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് അത് നന്നായിട്ട് മൂത്ത് വരികയും ചെയ്യണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ട് അതിൽ നല്ലപോലെ മൂക്കുന്ന വരെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് കായപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പം അച്ചാറിൻ്റെ ഒരു മെയിനായിട്ട് ആ ടേസ്റ്റിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നതിന് കായപ്പൊടിയാണ്. അപ്പം അത് നന്നായിട്ട് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അത് അതിനുശേഷം കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതാണ് നമ്മൾ ഇടുന്നത്.
ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ആക്കുന്നത്. നമ്മളിത് കുറച്ച് നാളത്തേക്കൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. ഈ വിനാഗിരിയൊക്കെ തേച്ചാൽ ഒഴിച്ചാലാണ് കുറച്ച് കാലം പൂക്കാതെയും കായ്ക്കാതെയൊക്കെ ഇരിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞ് വെച്ച അരിഞ്ഞ് വെച്ച ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ അത് കുറച്ചധികം ഉണ്ട്, രണ്ട് പാത്രത്തിലായിട്ടാണുള്ളത്.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു മുളകിൻ്റെ ഒക്കെ ഒരു മിശ്രിതം എല്ലായിടത്തും എത്തട്ടെ. അപ്പം നന്നായിട്ട് ഇളക്കുക.
അപ്പം നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അടിപൊളി.